ഹലോ ഫ്രണ്ട്സ്, ഞാൻ കുറച്ച് മുമ്പ് ഒരു വീഡിയോ ഇട്ടായിരുന്നു മുഴപ്പിലങ്ങാട് മാഹി നാലുവരി പാതയുടെ നിർമ്മാണത്തിന്റെ. അപ്പോൾ ഇപ്പോൾ അവസാന ഘട്ടം എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഞാൻ ആ ഭാഗങ്ങളൊന്ന് ചിത്രീകരിക്കുമ്പോൾ അന്ന് പാലത്തിന്റെ പണിയൊന്നും നടന്നിട്ടില്ല. ഇപ്പോൾ എന്താണ് സ്ഥിതിയെന്ന് നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ റോഡിന്റെ കാഴ്ചകൾ. ഇതാ ഇപ്പോൾ ഏകദേശം നല്ല ഫിനിഷിങ് ആയിട്ടുണ്ട്. എന്തൊരു ഭംഗിയാണ് കേട്ടോ ലോങ് സൈഡിൽ കാണുമ്പോൾ. ഈ റോഡ് കടന്നു പോകുന്ന ഭാഗത്താണ് ഇതാ കാണുന്നില്ല, ഇതാ കവാന കുഴിമന്തി, നല്ല കുഴിമന്തി കിട്ടുന്ന സ്ഥലമാണിത്. ഈ പാലത്തിന് ഈ നമ്മുടെ പുതിയ റോഡും വന്ന് കാണുന്ന കാഴ്ചയാണ് ഇത്. കണ്ടില്ലേ, എന്തൊരു ഭംഗിയാണ്. ഇതൊരു ചെറിയൊരു വളവാണ്, നല്ല രസമാണ്. ചുറ്റിലും നല്ല മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാണ് നല്ല രസകരമായൊരു കാഴ്ച, ലോങ് വ്യൂസ് നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്നല്ലേ രാവിലെ ഇതാണ് നമ്മൾ കാണുന്ന വലിയൊരു കാഴ്ച. ചുറ്റും നല്ല മരങ്ങളും കാര്യങ്ങളൊക്കെ. ഇതിലെ പോകുമ്പോൾ തന്നെ വലിയൊരു മനസ്സിന് നല്ലൊരു സന്തോഷം. കാരണം ഈ പച്ചപ്പിന്റെ ഇടയിൽ കൂടിയുള്ളൊരു യാത്ര. കാരണം ലോങ് വ്യൂസ് കണ്ടില്ലേ, എന്ത് രസം കാണാൻ. രാവിലെ കുറച്ച് ആളുകളിങ്ങനെ നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പാലത്തിന്റെ പണി തുടങ്ങിയെടുക്കലാണ് എത്തിയിട്ടുള്ളത്. നിർമ്മാണം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്, ടാറിങ് അടക്കം കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഞാനിപ്പോൾ പാലത്തിന് മേലെ കൂടിയുള്ള യാത്രയിലാണ്. ആൾക്കാരൊക്കെ അങ്ങനെ ഇങ്ങോട്ട് വരുന്നുണ്ട്, നമുക്ക് നോക്കാം. സൈഡ് പാർട്ടീഷൻ പാനലടക്കം വെച്ച് കഴിഞ്ഞാൽ അതിന് പെയിൻറ്റിങ് വരെ കഴിഞ്ഞിട്ടുണ്ട് കുറേ ഭാഗങ്ങളിൽ. അങ്ങനെ ഞാൻ പാലം കടന്നു. എന്താ മാഹി റെയിൽവേ പാലം കടന്നങ്ങനെ ഇപ്പുറത്തോട്ട് എത്തിയിട്ടുണ്ട്. നോക്കി ലോങ് വ്യൂസ് നോക്കിക്കോളും, നല്ല ഭംഗിയുണ്ട്. ഇതാ ലോങ് സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡാണ്. അപ്പുറം വാഹനങ്ങളൊക്കെ നിർത്തിയിട്ട് കാണുന്നുണ്ട്. ഇങ്ങോട്ട് പ്രവേശനമില്ല, കാരണം പാലത്തിന്റെ പണി കംപ്ലീറ്റ് ആയിട്ടില്ല, അതുകൊണ്ട് തന്നെയാണ്. ഇതാ പാലം കടന്നിട്ടുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്ട്രെയിറ്റ് ആയിട്ടാണുള്ളത് കേട്ടോ. അവിടെ ഒരു ചെറിയൊരു വളവുണ്ട്, അത്രയേ ഉള്ളൂ.
നമ്മളങ്ങനെ മാഹി പുഴേന്റെ ഭാഗമായിട്ടാണ് എത്തിയിരിക്കുന്നത്. റോഡ് പാലം ഇതിലെയാണ് ക്രോസ് ചെയ്ത് പോകുന്നത്. അവിടെ കാണാം നമ്മുടെ മാഹീന്റെ ബോട്ട് ഹൗസും കാര്യങ്ങളൊക്കെ അവിടെ കാണാം. അത് അതിർത്തീന്റെ അടുത്തുനിന്നുള്ള ഭാഗമാണിത്. മാഹി അഴിയൂരും ചേരുന്ന അതിർത്തി അടുത്തുള്ളൊരു ഭാഗം. ആളത് അവിടെ ഇരിക്കുന്നുണ്ട്, കാണുമല്ലേ? പുഴ ഇങ്ങനെ പരന്ന് കിടക്കുന്നുണ്ട്. മാഹി പുഴ അങ്ങനെ അറബിക്കടലിലേക്കുള്ള യാത്രയിലാണ്. ഇതിന്റെ കാഴ്ചകൾ കണ്ടോളൂ. പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കണ്ടല്ലേ? ഞാനതിങ്ങനെ നോക്കുകയാണ്. സ്ലാബ് ശരിയല്ല, അതുകൊണ്ട് താഴെ നോക്കേണ്ട പ്രശ്നമുണ്ട്. ഇതാണ് മാഹിപ്പുഴ നമ്മൾ കാണുന്ന കാഴ്ച. ശാന്തസുന്ദരമായിട്ട് ഇങ്ങനെ പരന്ന് കിടക്കുക. അറബിക്കടലിലേക്കുള്ളൊരു യാത്രയിലാണ് മൂപ്പര്. കണ്ടോളൂ. അതാണ് കാണുന്നത് മാഹി റെയിൽവേ പാലം. ട്രെയിനൊക്കെ കടന്നു പോകുന്നതാണ്, കണ്ടോളൂ. മാഹിപ്പുഴേന്റെ മേലെ കൂടി പോകുന്ന മാഹി റെയിൽവേ പാലം അതാണ്. ഞാൻ ലോങ് ഷൂട്ടിലാണ്, അതുകൊണ്ട് പറഞ്ഞാൽ ശരിക്കും ക്ലിയർ ആകുന്നില്ല. കണ്ടല്ലേ? അതാണ് മാഹി റെയിൽവേ പാലം. അതാണ് മാഹി റെയിൽവേ പാലം നമ്മൾ കാണുന്നത്. നോക്കിക്കോളൂ. അങ്ങനെ മൊത്തത്തിൽ മാഹി മുഴപ്പിലങ്ങാട് ദേശീയപാതയുടെ നിർമ്മാണം പൂർത്തിയെന്നാണ് കാണുന്നത്. റോഡിന്റെ പണി മിക്കവാറും കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് മാഹി പുഴയ്ക്ക് കുറുകെടുത്ത പുതിയ പാലം. ഇതാണ് മാഹി മുഴപ്പിലങ്ങാട് NH 66-ന് വേണ്ടിയിട്ടെടുത്ത പുതുതായിട്ട് നിർമ്മിച്ച പാലത്തിന് മേലെയാണ് ഇപ്പോൾ ഞാനുള്ളത്. ഇതാണ് മാഹി റെയിൽവേ സ്റ്റേഷനടുത്തുകൂടെ റെയിൽപാളങ്ങൾ മുറിച്ച് കടന്ന് പോകുന്ന പാലത്തിന്റെ നിർമ്മാണം ഏകദേശം പൂർത്തിയാകുന്ന ഘട്ടത്തിലാണ് ഉള്ളത്. ഇതാ കണ്ടോളൂ, വിശദമായിട്ട് കണ്ടോളൂ. ഞാൻ കഴിഞ്ഞ വീഡിയോ എടുക്കുന്ന സമയത്ത് അപ്പുറത്തെ ഭാഗത്ത് മാത്രം നിന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാൻ കഴിഞ്ഞത്. ഇപ്പോഴും ഞാൻ ആ പാലത്തിന് മുകളിൽ തന്നെ നടന്ന് അപ്പുറത്തോട്ട് പോയി പുതുതായി നിർമ്മിച്ച മായിപ്പുഴയ്ക്ക് കുറുകെയുള്ള പാലം കടന്ന് ഞാൻ അപ്പുറം പോയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ തിരിച്ചു വരുന്ന വഴിയിലാണ് പാലം കണ്ടുള്ളത്. ഇത് റെയിൽവേ പാലം, റെയിൽ മുറിച്ച് കിടക്കുന്നതാണ് ഇവിടുന്നാണ്. പിന്നെ നിർമ്മാണം കഴിഞ്ഞു ഏകദേശം. ഇനി എന്തോ ചെറിയ ഫിനിഷിങ് മാത്രമേ ബാക്കിയുള്ളൂ. ജോലിക്കാരൊക്കെ വന്നതായിട്ട് കാണുന്നുണ്ട്. പണി സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, രാവിലെ തന്നെയാണ്. കണ്ടോളൂ. എന്താ അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.